ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് കാര്യം പറയാനാണ് ചേച്ചി വന്നത്. അതിൻ്റെ അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് ടിപ്പ് ചേച്ചി പറഞ്ഞു തരാം. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാമത് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് കോവിഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചിട്ട് വേണം നടക്കുവാൻ. മാസ്ക് ഇട്ടിട്ട് വേണം നമ്മൾ പുറത്ത് പോകുന്നതും വേറൊരാളുടെ അടുത്ത് നിന്ന് സംസാരിക്കേണ്ടുന്നത്. ആദ്യമൊക്കെ കോവിഡ് വരുമ്പോൾ നമ്മുടെ ഗവൺമെൻറ് തന്നെ അത് ആര് എവിടേക്ക് പോകുന്നു, എങ്ങോട്ടൊക്കെ പോകുന്നു എന്നുള്ള റൂട്ട് മാപ്പ് എടുത്ത് അവരെല്ലാവരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കിയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം കോവിഡ് വരുമ്പോൾ അങ്ങനെയുള്ള നിബന്ധനകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ തന്നെ സൂക്ഷിക്കണം. രണ്ടാമത് പറയാൻ വരുന്നത്, ഇപ്പോൾ നാട്ടിൽ മഴകൾ മഴയൊക്കെയാണ്. അപ്പോൾ കോളറയും വേറെ ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും പിന്നെ ഈ വെള്ളത്തിലൊക്കെ പോയി കളിക്കാതെ, കുഞ്ഞുങ്ങളെല്ലാം വെള്ളത്തിൽ പോയി കളിക്കാതെയും എല്ലാം ശ്രദ്ധിക്കണം. ഇഴജന്തുക്കളൊക്കെ കയറി വരാൻ ഒരുപാട് സാധ്യതയുണ്ട്. ഈ കുളവും തോടും എല്ലാം ഒന്നാവുമ്പോൾ ഈ ഇഴജന്തുക്കൾ നമ്മുടെ വീടുകളിലെല്ലാം കയറി വരാൻ സാധ്യതയുണ്ട്. അതെല്ലാം നിങ്ങൾ സൂക്ഷിക്കണം. പിന്നെ പറ പിന്നെ പറയാനുള്ളതെന്ന് പറയുന്നത്, ഈ പട്ടികളെ പട്ടികളുടെ കാര്യം പറയാൻ വന്നത്, എൻ്റെ അണ്ണൻ ഒരു മേശിരിയാണ്. മേശിരിപ്പണി എന്നുമില്ല, വല്ലപ്പോഴൊക്കെ കിട്ടും, അല്ലാത്ത തൊഴിൽ തൊഴിലുറപ്പിന് പോകും. അപ്പം രണ്ട് ദിവസത്തിന് മുമ്പ് അണ്ണൻ്റെ കൂട്ടുകാരെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അയാൾക്ക് ഇല ഈ വയറിങ്ങിൻ്റെ പണിയാണ്. അപ്പോൾ ഈ ഭിത്തിയൊക്കെ ഇടിക്കാൻ അണ്ണനെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അണ്ണൻ അങ്ങേരോട് പോയി പണിക്ക് പോയതാണ്. അപ്പോൾ എന്നും അറിയ എന്നും പരിചയമുള്ളൊരു വീട്ടിലാണ് ആ പണി അന്ന് ചെയ്യേണ്ടുന്നത്. അപ്പോൾ അണ്ണൻ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ പട്ടി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അത് കുരയ്ക്കുന്ന കണ്ടപ്പോൾ ആ വീട്ടിലെ ഉടയൻ പറഞ്ഞു, കടിക്കത്തില്ല, ഇനി കയറി പോരാൻ പറഞ്ഞു. പക്ഷേ അണ്ണൻ്റെ കഷ്ടകാലമാണെന്നറിയത്തില്ല, അണ്ണനെ കടിച്ചു. ഇപ്പോൾ അണ്ണൻ റെസ്റ്റിലാണ്, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ട് ഇഞ്ചക്ഷൻ കഴിഞ്ഞു, ഇനി രണ്ട് ഇഞ്ചക്ഷനും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. പട്ടികൾക്ക് ഇനി വിശന്നിരിക്കുകയാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ അത് വന്ന് നമ്മളെ കടിക്കും. അതിപ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ കടിക്കുന്ന പട്ടികൾ ഈ ഒരു വട്ടം ഈ ബ്ലഡിൻ്റെയൊക്കെ ടേസ്റ്റ് അവരറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും മനുഷ്യരെ കടിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മൂന്ന് കാര്യമല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞേ പറ്റത്തുള്ളൂ. അത് പറയാതെ പോയാൽ ശരിയാവത്തില്ല. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കൊച്ചുങ്ങൾ, കുഞ്ഞു കുട്ടികൾ കളിക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് കൂടെയൊക്കെ ഡിച്ചും ഓടയും ചെറിയ തോടുകളും എല്ലാം പോകുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കറിയത്തില്ല, അവർ കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ അവരുടെ കളിപ്പാട്ടം ഒന്ന് ആ വെള്ളത്തിലോട്ട് പോകുമ്പോൾ അവർ പോയി എത്തി നോക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അതിലേക്കൂടെ ഒലിച്ച് പോകുന്ന കാണുമ്പോൾ പോയി നോക്കാനൊക്കെ പോകും കുഞ്ഞുങ്ങൾ. അങ്ങനെ കാല് തെറ്റി മഴയും കൂടാണ്, ഓടയിലെങ്ങാനും വീഴുകയോ അല്ലെങ്കിൽ തോട്ടിലൊക്കെ വീണാൽ നമ്മളറിയത്തില്ല. ഇപ്പം കൊല്ലത്ത് തന്നെ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ അതല്ലേ വന്നത്, ഓടയിൽ വീണിട്ട്.
അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൻപുറത്ത് ഇപ്പോൾ ഒരുപാട് ഭിക്ഷക്കാർ വരാറുണ്ട്. നമ്മൾ കേരളക്കാർ തന്നെയാണ് ഈ ഭിക്ഷക്കാരെ വളർത്തുന്നതെന്ന് ഞാൻ പറയും. കാരണം നമ്മൾ ഈ വണ്ടിയിലൊക്കെ പോയി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഭിക്ഷക്കാർ വന്നിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ നമ്മുടെ ആൾക്കാർ തന്നെയാണ് നൂറും ഇരുന്നൂറും അഞ്ഞൂറും എടുത്ത് അവർക്ക് കൊടുക്കുന്നത്. പക്ഷേ അവരെ അവർ നല്ല പണക്കാരായ ആൾക്കാരാണ്. അവർ തമിഴ്നാട്ടിൽ നിന്നും വേറെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമ്മുടെ അവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് നമ്മുടെ അവിടെയുള്ള വീടുകളിലെല്ലാം കയറി മോഷണവും നടത്തി നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ തട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അടുത്തൊരു ദിവസമല്ലേ ഏഴ് ഏഴ് വയസ്സുള്ളൊരു കുഞ്ഞിനെ ചാക്കിൽ കയറ്റി കൊണ്ടുപോകാനൊരുങ്ങിയപ്പോൾ കൂടെ നിന്ന കുട്ടികൾ സൗണ്ട് വിട്ടത് കൊണ്ടല്ലേ അതിനെ വിട്ടിട്ട് പോയത്. അപ്പോൾ അത് കുഞ്ഞു കുട്ടികളെന്നല്ല, വലിയ കുട്ടികളെ ആയാലും ഇപ്പോൾ ഓരോരുത്തർ ബലി കൊടുക്കുന്നതിനായാലും ബാലിക ബലി നടക്കുന്നതിനായാലും എന്താ നരബലിയോ അതൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ടായാലും ഈ പിടിച്ചോണ്ട് ചെല്ലുന്നവർക്ക് ഒരു തുക കിട്ടും. അവരതിന് വേണ്ടിയിട്ട് കൊണ്ട് കൊടുക്കും. അവർക്ക് രക്ഷകർത്താക്കൾ നമ്മുടെ അതിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വിഷമമൊന്നും അവർക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കേണ്ടുന്നത്. അതുകൊണ്ട് ഞാൻ അതും കൂടെ പറയാതെ പോയാൽ ശരിയാവത്തില്ലെന്ന് വിചാരിച്ചാണ് അതുകൂടെ പറഞ്ഞത്. പിന്നെ ഇനി പറയാനുള്ളത് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പിനെ കുറിച്ച്. നമ്മളെല്ലാവരും വീട്ടിൽ കുക്കർ ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഉപയോഗിക്കുമ്പോൾ നമ്മൾ കൊള എന്തെങ്കിലും കറി വെക്കുമ്പോൾ ഏതെങ്കിലും ഒരു കായയുടെ കളർ കറുപ്പ് നിറമായിട്ട് നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിലിങ്ങനെ സൈഡിലെല്ലാം ഇരിക്കും. ഇവിടുത്തെ കുക്കറിനകത്ത് അങ്ങനെ ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ചിലപ്പോൾ കടല വേവിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കായ് വേവിക്കുമ്പോഴായിരിക്കും അതങ്ങനെ ഉണ്ടാവുന്നത്. പക്ഷേ വേ ഈ പാലൊക്കെ തിളപ്പിക്കുമ്പോഴും വേറെ കുമ്പളങ്ങ അങ്ങനെയൊക്കെ ഒരു സാധനം തിളപ്പി അങ്ങനെ വേവിക്കുമ്പോൾ അതങ്ങ് വെള്ളയാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ കറുപ്പ് നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള കുക്കറിനകത്തുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. ആ കു ആ കുക്കറിനകത്ത് കുറച്ച് വെള്ളം എടുക്കുക. വെള്ളം എടുത്ത് ഗ്യാസ് കത്തിച്ചിട്ട് അതിൽ വെച്ച് അത് നല്ലതായിട്ട് തിളപ്പിക്കണം. ആ തിളപ്പിക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു നാരങ്ങാ നീരും കൂടെ ഒഴി ഒരു നാരങ്ങ കണ്ടിച്ച് അതിൻ്റെ നീരും ആ നാരങ്ങ തോലും കൂടെ അതിനകത്ത് ഇടണം. ഇട്ടിട്ട് നല്ലതുപോലെ വെട്ടി തിളപ്പിക്കണം. വെട്ടി തിളപ്പിച്ചതിന് ശേഷം ആറിയതിന് ശേഷം, ചൂടോടെ അല്ല, നമുക്ക് കഴുകാൻ പറ്റുന്ന രീതിയിലാവുമ്പോൾ സോപ്പും ചകിരിയും കൂടെ എടുത്തിട്ട് നല്ലതായിട്ട് അങ്ങ് തേച്ച് കഴുകണം. അപ്പോൾ കുക്കറ് പളയേന്നാവും. എങ്ങനെയാവും? പളയേന്നാവും. അപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത്, മല്ലിയില നമ്മളെല്ലാവരും വില കുറയുമ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഒരേ കെട്ട് വാങ്ങാറുണ്ട് ഇല്ലേ? കൊണ്ടുവന്നിട്ട് നമ്മൾ കൊണ്ടുവച്ചിരിക്കുമ്പോൾ അതങ്ങ് പഴുത്ത് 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 അങ്ങ് പോകും. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് അന്ന് വെച്ചാൽ അന്നേരം അന്നേരം നമുക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അല്ലാതെ അതിങ്ങനെ കഴുകി ചെറുതായിട്ട് കട്ട് ചെയ്ത് പിന്നെ ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഇങ്ങനെ പൊതിഞ്ഞ് നല്ലതായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ നാളിരിക്കും. പക്ഷേ അതിനൊക്കെ പോകണ്ട. ഇതാകുമ്പം ഒരു ഡബ്ബ മതി. ഒരു ഡബ്ബ അങ്ങോട്ട് എടുത്തതിന് ശേഷം നമ്മൾ വാങ്ങിയ മല്ലിയില മല്ലിയില കെട്ട് അത് കൊണ്ട് ചെന്ന് അതിൻ്റെ വേര് ഭാഗം നല്ലതായിട്ട് അങ്ങ് പൈപ്പിൻ്റെ മൂട്ടി വെച്ച് കഴുകണം. കഴുകിയതിന് ശേഷം ഈ ഡബ്ബയിൽ ഈ വേര് മുങ്ങി ഇരിക്കുന്ന രീതിയിൽ വെള്ളം എടുക്കണം.
ആ മല്ലിയില കെട്ട് അതിനകത്ത് ഇറക്കി വെക്കുമ്പോൾ അതിൻ്റെ വേര് മുങ്ങിയിരിക്കണം. മുങ്ങി ഇരി ഇരുന്ന ഇരുന്നതിന് ശേഷം അതിൻ്റെ മേളിൽ നമ്മളെന്ത് ചെയ്യണം, ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് ഇങ്ങനെ മൂടി ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ടങ്ങ് വെച്ചേക്കണം. അപ്പോൾ നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും നമുക്ക് ആ കവർ അങ്ങോട്ട് എടുക്കുക, നമുക്ക് മല്ലിയില എടുക്കാം. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, നല്ലതായിട്ടിരിക്കും. നമ്മൾ വാങ്ങുന്നത് പോലെ മല്ലിയില ഇരിക്കും. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ വീടുകളിലെല്ലാം അരിപ്പ് തേയില നമ്മൾ ചായ ഇടുമ്പോഴോ വരട്ടി കട്ടൻ ചായ ഇടുമ്പോഴൊക്കെ നമ്മൾ അരിക്കാറുണ്ട്. അങ്ങനെ അരിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ഈ അരിപ്പെന്ന് പറയുന്ന സാധനം അങ്ങ് അരി അരിക്കുന്ന വശം അങ്ങ് കറുത്ത കറുപ്പാവും. ഞാൻ പറയുന്ന ഈ ടിപ്പിനകത്ത് പ്ലാസ്റ്റിക് അരിപ്പ് ബാധകമല്ല കേട്ടോ. ചേച്ചി പറയുന്ന അരിപ്പ് ഇത് ഇത് മാത്രമേ അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റൂ ആ ടിപ്പിനകത്ത്. മറ്റേ പ്ലാസ്റ്റിക് അരിപ്പ് ഉപയോഗിച്ചാൽ പ്ലാസ്റ്റിക് അരിപ്പിൻ്റെ പൊടി പോലും പിന്നെ കാണത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള അരിപ്പ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ അരിപ്പിനകത്ത് ഈ ഇവിടെ മൊത്തം ഇങ്ങനെ കറുപ്പാവുമല്ലേ, അതെന്തോ ചെയ്യണമെന്നറിയോ? ഗ്യാസ് ഇങ്ങോട്ട് കത്തിച്ചിട്ട് ரொம்ப ചെറുതായ തീയിൽ വെച്ചിട്ട് ഏതാണ്ട് ഇങ്ങനെ കാണിക്കണം. ഇങ്ങനെ അങ്ങോട്ട് ആ കറുപ്പിൻ്റെ ഭാഗത്തെല്ലാം ഇങ്ങനെ തീയിലിങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ എന്തോ ചെയ്യും, ഇവിടെയുള്ള ഈ കറുപ്പെല്ലാം ആ തീയിൽ വെച്ചിട്ട് അതങ്ങ് കരിഞ്ഞ് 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 വരും. കുറച്ച് സ്മെല്ല് വരും അന്നേരം. പിന്നെ അതെല്ലാം കരിഞ്ഞ് തീരുമ്പോൾ ആ സ്മെല്ലങ്ങ് മാറുകയും ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ പോയി ഒരു ചകിരി സോപ്പിട്ട് എടുത്തിട്ട് നല്ലതായിട്ട് തേച്ച് കഴുകാന്നുണ്ടെങ്കിൽ ഇത് പളിച്ചെന്നിരിക്കും. എങ്ങനെ ഇരിക്കും? പളേന്നിരിക്കും. അപ്പോൾ അതൊരു ടിപ്പ്. മൂന്ന് ടിപ്പായേ. ഇനി നാലാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ ചിപ്സ് വറക്കുമ്പോഴോ പപ്പടം കാച്ചുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വടയോ അങ്ങനെയൊക്കെ ചുടുമ്പം എണ്ണ ബാക്കി വരും അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ നമുക്കൊന്നും കൂടെ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ട് നമ്മൾ വീണ്ടും ഉപയോഗിക്കും. അപ്പോൾ പിന്നെ വിചാരിക്കും, ഓ ആ എണ്ണ ഇനിയും കിടക്കുന്നില്ല തോനെ, നമുക്കൊന്നും കൂടെ എന്തെങ്കിലും അതിനകത്ത് വെച്ച് ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ എന്തോ ചെയ്യും, നമ്മൾ ഉണ്ടാക്കാൻ ചെല്ലുമ്പോൾ ഈ രണ്ട് വട്ടം ഉപയോഗിച്ച എണ്ണ ആയതുകൊണ്ട് ഈ രണ്ട് വട്ടം ഉപയോഗിച്ച എണ്ണയിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതിൻ്റെ ഈ പൊടി, ചെറിയ ചെറിയ പൊടികളൊക്കെ അതിൽ കിടക്കും. അത് നമ്മൾ ഈ മൂന്നാമത് ഉണ്ടാക്കാൻ ചെല്ലുന്ന ആ പലഹാരത്തിൻ്റെ മേളിൽ ഇങ്ങനെ കറുപ്പ് കറുപ്പായിട്ട് കുത്ത് കുത്തായിട്ട് ആ പൊടികളെല്ലാം വന്നിരിക്കും. അപ്പോൾ അതുണ്ടാകാതിരിക്കാനും ഈ എണ്ണ നമ്മൾ യൂസ് ചെയ്ത എണ്ണ നല്ല പുതിയതുപോലെ ക്ലീനായി വരാനും പറ്റുന്ന ഒരു ടിപ്പാണ് ചേച്ചി പറഞ്ഞു തരുന്നത്. കോൺഫ്ലവർ മാവ് അറിയാവോ നിങ്ങൾക്ക്? വെള്ള കളറ്. ഇവിടെ തമിഴ്നാട്ടിലൊക്കെ ഇവിടെ മീൻ ഫ്രൈ ചെയ്യണമെങ്കിൽ അവർ നിറയെ അതിട്ട് ഈ മസാലയ്ക്കകത്തിട്ട് ഇളക്കും. എന്തിനാന്നോ, മീൻ നല്ല കട്ടി വരാൻ, ഒരു മാംസം നിറയെ വന്ന് ഇങ്ങനെ അടർത്തി തിന്നാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കും. അവരെല്ലാത്തിനും അത് ഉപയോഗിക്കാറുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലും അത് ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ ആ കോൺഫ്ലവർ മാവെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി നമ്മൾ ഈ ഉപയോഗിച്ച് ബാക്കി വെച്ചിരിക്കുന്ന എണ്ണ ഗ്യാസ് കത്തിച്ചിട്ട് അതിൻ്റെ മേൽ വെച്ച് നല്ലതായിട്ട് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ ഈ കലക്കി വെച്ച കോൺഫ്ലവർ മാവ് അതിനകത്ത് ഒഴിക്കണം. ഒഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ എണ്ണയിലുള്ള പൊടുകെല്ലാം എത്ര പൊടിയുണ്ടോ അത് ഇത്രയും ഈ കോൺഫ്ലവർ മാവിനകത്തങ്ങ് പറ്റി പിടിച്ചിരിക്കും. അങ്ങനെ ആ എണ്ണ ശുദ്ധീകരിക്കുകയും ചെയ്യും, നല്ല എണ്ണയാവുകയും ചെയ്യും. നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. അപ്പം നാല് ടിപ്പായ ഇത്രയും മതിയോ? ഇനി ഒന്നുകൂടെ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഈ തേങ്ങയൊക്കെ പൊട്ടിക്കുമ്പോഴേ നമ്മൾ ഈ ഇറച്ചിക്കൊക്കെ തേങ്ങ ഇങ്ങനെ ഒരു മുറി എടുത്ത് ഒരു ആ ഒരു മൂടി എടുത്തിട്ട് ഒരു മുറി ഒരു മുറി എടുത്തിട്ട് ഇങ്ങനെ ചെറിയ ചീളായിട്ട് എടുത്തിട്ട് നമ്മൾ കൊത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാറുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ആ ചിരട്ടയിൽ ഇങ്ങനെ കണ്ടിച്ചെടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. അതിനെന്താ ചെയ്യുക? ഒരു പോംവഴി എളുപ്പം എടുക്കുന്നതിന് ആ തേങ്ങാമുടി ഒരു കുക്കറിനകത്തോ ഒരു പാത്രത്തിനകത്തോ ഇട്ട് അതിൻ്റെ മേലെ വെള്ളം നിൽക്കുന്ന രീതിയിൽ വെച്ച് കുക്കറിനകത്ത് വെച്ച് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ എന്തോ ചെയ്യും? ഈ തേങ്ങ ചിരട്ട ആ തേങ്ങയിൽ നിന്ന് വിട്ട് വരും. അത് നല്ല ആ തിളയ്ക്കുമ്പോൾ ആ കൊതി ആ ചൂടിൽ അപ്പോൾ നമുക്ക് സൂപ്പറായിട്ട് ഇങ്ങനെ ഒന്ന് തൊട്ടാൽ മതി, ഇങ്ങനെ ഇളവി വരും. എന്നിട്ട് നമുക്ക് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പം തേങ്ങ തിരുമ്മുന്നതിന് പകരം ഇങ്ങനെ കഷ്ണം കഷ്ണമൊക്കെ ആക്കിയിട്ട് മിക്സിയിലിട്ട് ഒരടി അടിച്ചാൽ അതങ്ങ് തിരുമ്മലാവും. അങ്ങനെയും ചെയ്യാം. പിന്നെ അതുപോലെ ഇറച്ചിക്കൊക്കെ കൊത്തിയരിഞ്ഞ് ഇടുകയും ചെയ്യാം. അല്ലെങ്കിൽ ഇലയപ്പം ഉണ്ടാക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് കൊത്തിയരിഞ്ഞിടാം. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇത്രയാണ്. ഇനി വേറെ ടിപ്പും കൊണ്ട് വരുന്നതായിരിക്കും. ഇന്നത്തെ ആദ്യമൊക്കെ ചേച്ചി മൂന്നാല് വട്ടമല്ലേ കുറച്ച് വേറെ സംഭാഷണം ചെയ്തല്ലോ, അതുകൊണ്ട് ഇന്ന് ഇത്രയും മതി. നിങ്ങൾ വിചാരിക്കത്തില്ലേ ചേച്ചി എന്ത് വളവളവളാ പറയുന്നെന്ന്. ഇത് വളവള എന്ന് പറഞ്ഞല്ല ചേച്ചി, ആവശ്യമുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൻ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന ഇതുപോലുള്ള ചെറിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് ഉടനെ വരുന്നതായിരിക്കും. ഇനി പോയിട്ട് പാത്രമൊക്കെ കഴുകി അടുത്ത പരിപാടി നോക്കട്ടെ.